ഹായ് ഫ്രണ്ട്സ്, ജൂലൈ മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ എയർടെൽ സിമ്മിൻ്റെ റീചാർജ് പാക്കുകളൊക്കെ വർദ്ധിപ്പിച്ചതായിട്ട് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എയർടെൽ സിമ്മിൻ്റെ ലാഭകരമായിട്ടുള്ള ഫൈവ് ജി അൺലിമിറ്റഡ് റീചാർജുകളും അതുപോലെ തന്നെ ഏതെല്ലാം ഫൈവ് ജി പ്ലാനുകളാണ് വരുന്നത് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. എയർടെൽ സിമ്മിൻ്റെ ജൂലൈ മൂന്ന് മുതൽ പുതുക്കിയ റീചാർജ് പാക്കുകളുടെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റ് നെറ്റ്വർക്കുകളുടെയും വീഡിയോ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എയർടെൽ സിമ്മിൻ്റെ ഫൈവ് ജി അൺലിമിറ്റഡ് പ്ലാനുകളും അതുപോലെ മറ്റ് പ്ലാനുകളുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് മുന്നേ ഓൾഡ് പ്ലാനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നേ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് അതിന് മുകളിലോട്ട് റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ലഭിച്ചിരുന്നു. നിലവിൽ നമുക്ക് ഫൈവ് ജി കിട്ടണമെങ്കിൽ ഡെയിലി ടു ജി ബി ലഭിക്കുന്ന ഇരുപത്തിയെട്ട് ദിവസത്തെ പാക്കെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് two point five three G B പോലെയുള്ള ഡെയിലി ടു ജി ബിക്ക് മുകളിലുള്ള പാക്കുകൾ ചെയ്താൽ മാത്രമാണ് ഫൈവ് ജി അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതായത് നമ്മുടെ daily usage two G B എങ്കിലും ഒരു പ്ലാനിൽ നമുക്കുണ്ടായിരിക്കണം. Two G B minimum two G B pack ചെയ്താൽ മാത്രമേ അൺലിമിറ്റഡ് ഫൈവ് ജി എയർടെല്ലിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ചിലർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പാക്ക് ചെയ്തിട്ട് എക്സ്ട്രാ ജി ബി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡിൽ കിട്ടുമോ എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതുപോലെയുള്ള പാക്കുകളൊന്നും ലഭിക്കില്ല. ഡെയിലി ടു ജി ബിയോ അതിന് മുകളിലോട്ടുള്ള പ്ലാനുകൾ ചെയ്താൽ മാത്രമേ നമുക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി നമ്മൾ എയർടെൽ ഫൈവ് ജി പ്ലാനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം പതിമൂന്ന് പാക്കുകളാണ് എയർടെൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു പതിമൂന്ന് പാക്കുകളിൽ ഏതെങ്കിലും ഒരു പാക്ക് നമ്മൾ റീചാർജ് ചെയ്താൽ മാത്രമേ നമുക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി കിട്ടുകയുള്ളൂ. ഇതിലൊരു മെയിൻ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർടെൽ പറയുന്നത് എയർടെൽ അൺലിമിറ്റഡ് ഫൈവ് ജി ആണെന്നാണ്. എന്നാൽ ഫൈവ് ജി അൺലിമിറ്റഡ് ആണോ? ഒരിക്കലും അല്ല. നമുക്ക് മന്ത്ലി ലിമിറ്റ് എന്ന് പറയുന്നത് ഫൈവ് ജിയുടെ ലിമിറ്റ് വരുന്നത് മുന്നൂറ് ജി ബി ആണ് അൺലിമിറ്റഡ് വരുന്നത്. ഈ മുന്നൂറ് ജി ബി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് നമ്മൾ ഡാറ്റ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും നമ്മുടെ ഡാറ്റയുടെ സ്പീഡ് കുറഞ്ഞായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ മന്ത്ലി ലിമിറ്റ് വരുന്നത് മുന്നൂറ് ജി ബി ആണ് എയർടെൽ അൺലിമിറ്റഡ് വരുന്നത്. ഈ പരിചയപ്പെടുത്തിയ പാക്കുകളിൽ ഏതാണ് ബെസ്റ്റ് പ്ലാൻ എന്നാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. ബെസ്റ്റ് പ്ലാൻ ചെക്ക് ചെയ്യാൻ പോകുന്നത് നമുക്ക് ഒരു ദിവസത്തെ ചാർജ് വെച്ചിട്ടാണ് നമ്മൾ കൂട്ടാൻ പോകുന്നത്. ഒരു ദിവസം നമുക്ക് എത്ര രൂപയാണ് നമ്മളെ ചാർജ് വരുന്നത് എന്നുള്ള ലിമിറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ബെസ്റ്റ് പ്ലാൻ നോക്കാൻ പോകുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കിവിടെ ലാഭകരമായ റീചാർജ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. നമുക്ക് ഡെയിലി ചാർജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ ചാർജ് നമുക്ക് വരുന്നത് ഒമ്പത് പോയിൻറ്റ് എൺപത്തി ആറ് പൈസയാണ് വരുന്നത്. Airtel five G unlimited recharge ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പാക്കാണ് ഈ ഒരു മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ അത്രയും ക്യാഷ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പാക്കാണ് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന് പറയുന്നത്. അമ്പത്തി ആറ് ദിവസം വാലിഡിറ്റിയുള്ള പാക്കാണ്. ഡെയിലി ടു ജി ബി ആണ് വരുന്നത്. ഇത് നമുക്ക് ഡെയിലി ചാർജ് വരുന്നത് പതിനൊന്ന് രൂപ അമ്പത്തി ഒമ്പത് പൈസയാണ് വരുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത പാക്കിലേക്ക് വരാവുന്നതാണ്. തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് രൂപ, എൺപത്തി നാല് ദിവസം വാലിഡിറ്റിയുള്ള ഒരു പാക്കാണത്. അത് നമുക്ക് ഡെയിലി ടു ജി ബി ആണ് ലിമിറ്റ് വരുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ദിവസം നമുക്ക് പതിനൊന്ന് രൂപ അറുപത്തി അഞ്ച് പൈസയാണ് നമ്മുടെ ചാർജ് വരുന്നത്.
അതുപോലെ ലാഭകരമായിട്ടുള്ള മറ്റൊരു റീചാർജാണ് ഈ ഒരു മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് രണ്ട് ജി ബി ഡെയിലി മതിയാവുന്നില്ല എന്ന് തോന്നുന്നവർക്ക് ഈ ഒരു പാക്ക് ചെയ്യാവുന്നതാണ്. Two point five G B ആണ് ഡെയിലി ലഭിക്കുന്നത്. വൺ ഇയർ പാക്കാണ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പാക്കാണ് ത്രീ ജി ബി ലഭിക്കുന്ന മറ്റൊരു പാക്കാണ് നമുക്ക് എണ്ണൂറ്റി മുപ്പത്തി എട്ട് എന്ന് പറയുന്നത്. അമ്പത്തി ആറ് ദിവസമാണ് ഈ ഒരു റീചാർജിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. ഡെയിലി ത്രീ ജി ബി ആണ് ഇതിന് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും പാക്കുകളാണ് ഫൈവ് ജിയിൽ അൺലിമിറ്റഡ് ഉപയോഗിക്കുന്നവർക്ക് വരുന്ന പാക്കുകൾ.
Airtel ഫൈവ് ജി ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത്. നമ്മൾ റീചാർജ് ചെയ്യുന്നത് ഫൈവ് ജി പ്ലാൻ ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളെ ഏരിയയിൽ നമ്മൾ ഫൈവ് ജി അവൈലബിൾ ആയിട്ടുള്ള ഏരിയ ആയിരിക്കണം. നമ്മളെ ടവറിൽ ഫൈവ് ജി ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫോണിൽ ഫൈവ് ജി ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ ഫോൺ, നമ്മളെ mobile phone five G support ചെയ്യുന്ന ഫോണാണ് എന്ന് ഉറപ്പുവരുത്തുക. ഇതേക്കുറിച്ച് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എയർടെൽ ഫൈവ് ജി ലഭിക്കാത്തവർക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.